വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി അവാർഡ് ദാന ചടങ്ങ് സംഘടിപ്പിച്ചു. വള്ളികുന്നം ഇലപ്പക്കുളം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി.
വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി ഇലിപ്പിക്കുളം യൂണിറ്റാണ് അവാർഡ് ദാന ചടങ്ങ് സംഘടിപ്പിച്ചത്. ചൂനാട് യുപി സ്കൂളിലായിരുന്നു പരിപാടി. താലൂക്ക് യൂണിയൻ സെക്രട്ടറി സതീഷ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
4-5 വർഷമായിട്ട് പല വൻ സംഘടനകളെന്ന് വെച്ചാൽ AKVMS, VSS, GVS, KVS എന്നുള്ള സംഘടനകളെല്ലാം ഇന്ന് പല ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞ് അവരെ ഓരോ അധികാരത്തിന്റെ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനായിട്ട് നടക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇതെല്ലാം നമ്മൾ സമ്മതിച്ചു കൊടുക്കുന്നു. പക്ഷെ ഞാൻ വലിയ ആഗ്രഹത്തിൽ ഇവിടെ വന്നതാണ്. ഞാൻ നേരത്തെ സ്ഥിതിക്ക് ഒരു സന്തോഷമുണ്ട്. വിശ്വകർമ്മദേവന്റെ ഒരു ഫോട്ടോയുമുണ്ട്, നമ്മുടെ ബാനറയിലെ വിശ്വകർമ്മ ദേവനുമുണ്ട്. ഞാൻ ഇനി എന്നെ ഒന്ന് പരിചയപ്പെടുത്താം.
ശിവദാസ് അധ്യക്ഷത വഹിച്ചു.
വഴിയായി തീരട്ടെ എന്ന് ഞാൻ വിശ്വകർമ്മ ദേവനോട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഇലിപ്പക്കുളം 453-ാം നമ്പർ ശാഖ പടുത്തുയർത്താൻ ഒരുപാട് കഷ്ടപ്പെട്ട നമ്മുടെ പഴയ മെമ്പർമാർ, അവരെ ആദരിക്കുന്ന ചടങ്ങ് കൂടിയാണ്. അവർക്കും ആയുരാരോഗ്യങ്ങൾ ഈശ്വരൻ തന്ന് ഇത് ഈ ശാഖയുടെ നട്ടെല്ലായി അവരെന്നും നിലനിൽക്കട്ടെ എന്നും ഞാൻ ആഗ്രഹിക്കുന്നു.
ഹരിദാസ് സ്വാഗതം പറഞ്ഞു. പരിപാടിയിൽ മുതിർന്ന പൗരന്മാരെ ആദരിച്ചു. പരീക്ഷാ വിജയികളെ അനുമോദിച്ചു. News bureau, Vallikunnam.